കൂട്ടുകാരെ, നമുക്കിന്ന് ചെറുകിഴങ്ങും കൂവക്കിഴങ്ങും നടണത് ആണ് ഇന്നത്തെ വീഡിയോ ഇടണത്. അതെങ്ങനെയാണ് നമുക്ക് മണ്ണൊരുക്കണതും വിത്ത് നടണതും എങ്ങനെയെന്ന് ഞാൻ പറയാം. ഞാൻ ചെയ്യണത്, ഞാൻ ഈ ചാക്കിനടിയിൽ കരിയിലയാണ് ഇട്ടത്. അരഭാഗം കരിയിലയിട്ടിട്ട് മണ്ണ് ചാണകപ്പൊടിയും കോഴിവളവും എൻ്റെ അടുക്കള വേസ്റ്റിൽ നിന്നുള്ള ആ ജൈവവളവും എല്ലാം കൂടെ മിക്സ് ചെയ്ത് ചാക്കിൽ നിറച്ചാണ് വെച്ചേക്കുന്നത്. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ചാക്കിലാണ് ഞാൻ നിറച്ച് വെച്ചേക്കുന്നത്. ഇനി നമുക്ക് അതിൽ വിത്ത് നടണതും കൂടെ കാണിക്കാം. ഇത് കണ്ടു നോക്കുക. ഇനി നമുക്ക് കൂവക്കിഴങ്ങിൻ്റെ വിത്ത് നടാം. ഇത് ഞാൻ കൂവക്കിഴങ്ങ് അതിൽ നിന്ന് വലിയ കിഴങ്ങ് നോക്കി ഒടിച്ച് അവിക്കാനെടുത്തിട്ട് ബാക്കിയുള്ളതിൻ്റെ മൂടാണ് ഞാൻ വിത്തിനായിട്ടെടുത്തത്. അതെല്ലാം ഇരുന്ന് ഉണങ്ങി ചെറുതായിട്ടിപ്പം മുള വന്നു. അതിനെയാണ് ഞാൻ നടണത്. അത് രണ്ട് ചാക്കിലായിട്ടാണ് നടണത്. ഇതെല്ലാം നല്ല കിഴങ്ങെല്ലാം ഞാൻ അന്ന് ഒടിച്ചെടുത്ത് കുറച്ച് ഇരുന്ന് കുറേയൊക്കെ ഇല്ലാതായി പോയി. പിന്നെ കുറച്ച് ആളൊക്കെ കൊടുത്ത്. പിന്നെ ഈ ഇരിക്കുന്നത് ഇഞ്ചി ഇരുന്ന് ഉണങ്ങിപ്പോയി. അതൊരു ഗ്രോ ബാഗിൽ നടന്നത്. ബാക്കിയൊക്കെ ഞാൻ നട്ട്. നനകിഴങ്ങിൻ്റെ വിത്താണ് ഞാൻ നടാൻ പോണത്. നനകിഴങ്ങ് ഇതാ വെട്ടി വെച്ചിരുന്ന് പൊടിച്ച് വേര് വന്നു. ഇത് വെട്ടി വെട്ടി എന്നെ വൃശ്ചിക മാസത്തിലാണ് വെട്ടിയത്. ഞാൻ ഇതുവരെ എടുക്കാതെ വെച്ചിരുന്നതാണ്. ഇപ്പോഴാണ് അതിന് വേര് വന്നത്. ഇത് നനകിഴങ്ങും ചെറുകിഴങ്ങും ഉണ്ട്. രണ്ടും കൂടെയാണ് മിക്സ് ചെയ്ത് നടണത്. മുള വന്നു. ഇത് എലിയും പന്നിയും വലിയ ശല്യം ഇതിന് ചെയ്യില്ല. ഈ നനകിഴങ്ങിൻ്റെ ചെറുകിഴങ്ങിൻ്റെ മൂട്ടിൽ ഇതിൽ വള്ളിയിലും മുള്ളുണ്ട്. മുള്ളുള്ളതുകൊണ്ട് വലുതായിട്ട് പന്നി ശല്യം ചെയ്യണില്ല. അത് കാച്ചിലൊക്കെ പെട്ടെന്ന് കൊണ്ടുപോകുമ്പോൾ ഇതെടുത്തില്ല. അത് മുള്ളുള്ളതുകൊണ്ടായിരിക്കുമെന്ന് ഞാൻ കരുതാണ് പന്നി എടുത്തില്ല. അല്ലെങ്കിൽ പന്നിയും പെരിച്ചാഴിയൊക്കെ കാച്ചിലെല്ലാം കൊണ്ടുപോയി, ശവം മുട്ടയും കൊണ്ടുപോയി. ഇത് മുള്ളിരിക്കണോണ്ടായിരിക്കും.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ തറയിലാണ് നട്ടിരുന്നത്. ഇപ്രാവശ്യം ഞാൻ ചാക്കിലായിട്ട് നടണ എങ്ങനെയുണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ പ്രോത്സാഹിപ്പിക്കണം. വീഡിയോയുടെ അഭിപ്രായമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും മെസ്സേജ് ഇടണം. ഞാൻ എൻ്റെ കൃഷി രീതിയാണ്. ഞാൻ ഇപ്പോഴാണ് ചാക്കിലിട്ട. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ തറയിലാണ് നട്ടത്. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടു നോക്കണം.